അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലക്ഷക്കണക്കിന് വിശ്വാസികൾ വിശുദ്ധ ഹജ്ജിനു വേണ്ടിയുള്ള യാത്രയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ യാത്രയും മറ്റും സന്തോഷത്തിലാക്കി മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മർദിയായ രൂപത്തിൽ സിയാറത്ത് ചെയ്യാനുള്ള മഹാഭാഗ്യവും തൗഫീഖും അവർക്കും നമുക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹജ്ജ് ചെയ്യാത്ത ഒരാളെ കാരണം കൊണ്ട് 6 ലക്ഷം പേരുടെ ഹജ്ജ് സ്വീകരിച്ചൊരു ചരിത്രമാണ് എന്ന് ഞാൻ പറയാൻ പോകുന്നത്. മഹാനായ അബ്ദുല്ലാഹ് മുബാറക് റളിയല്ലാഹു അൻഹു ഹിജ്റ 118 ജനിച്ച വലിയ സാഹിദും ആരിഫുമായ താബിഈങ്ങളിൽ പ്രമുഖനായ മഹാനായ അബ്ദുല്ലാഹ് മുബാറക് റളിയല്ലാഹു അൻഹു ഹജ്ജിന് ശേഷം മസ്ജിദുൽ ഹറാമിൽ ഉറങ്ങുകയാണ്. ആ സമയത്ത് രണ്ട് മലക്കൾ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരികയും സംസാരിക്കുന്നതും സ്വപ്നം കാണുന്നു. ഒരു മലക്ക് ചോദിക്കുന്നു, എത്ര പേരാണ് ഈ വർഷം ഹജ്ജ് ചെയ്തത്? 6 ലക്ഷം പേർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. എത്ര പേരുടെ ഹജ്ജാണ് ഈ വർഷം സ്വീകരിച്ചിട്ടുള്ളത്? ഒരാളുടെ ഹജ്ജും ഈ വർഷം സ്വീകരിച്ചിട്ടില്ലെങ്കിലും ദമസ്കസിലുള്ള ചെരുപ്പ് തുന്നുന്ന ഹജ്ജിന് വരാത്ത ഒരാളുടെ കാരണം കൊണ്ട് ഈ 6 ലക്ഷം പേരുടെയും ഹജ്ജിനെ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള സ്വപ്നമാണ് മഹാനവറുകൾ കാണുന്നത്. ഉടനെ സ്വപ്നത്തിൽ ഉണരുന്നു. ഈ സ്വപ്നത്തിന്റെ രഹസ്യം മനസ്സിലാക്കാൻ ദമസ്കസ് ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര പോവുകയാണ്. അങ്ങനെ ഒരുപാട് അന്വേഷണത്തിനൊടുവിൽ മുവഫഖ് എന്ന പേരുള്ള ചെരുപ്പ് തുന്നുന്ന ആ മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, അയ്യു ഖൈറിൻ ഖറജ മിൻക ഹത്താ വജദ്ത ഹാദിഹി ദറജ, ഇത്രയും വലിയൊരു ഉന്നതമായ സ്ഥാനത്തേക്ക് നിങ്ങളെ എത്തിച്ച ഖൈറായ പ്രവർത്തനം എന്താണ്? ഹജ്ജിന് പോവാത്ത നിങ്ങൾ 6 ലക്ഷം പേരുടെ ഹജ്ജ് സ്വീകരിക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, എന്താണതെന്ന് ചോദിക്കുമ്പോൾ മുവഫഖ് എന്ന ദമസ്കസിലുള്ള ചെരുപ്പ് തുന്നുന്ന ജോലി ചെയ്യുന്ന ആ വലിയൊരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഒരുപാട് വർഷമായി ചെരുപ്പ് തുന്നി അധ്വാനിച്ചുണ്ടാക്കി 300 ദിർഹം സ്വരൂപിക്കുകയും ഈ വർഷം ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരാളാണ്. ആ സമയത്താണ് എൻ്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് പാചകം ചെയ്ത ഇറച്ചിയുടെ ഒരു മണം എൻ്റെ വീട്ടിലേക്ക് അടിച്ചു വീശുന്നത്. എൻ്റെ ഗർഭിണിയായ ഭാര്യയ്ക്ക് അത് തിന്നാൻ മോഹം വരികയും എൻ്റെ അയൽവാസിയായ ആ വീട്ടിലേക്ക് അല്പം മാംസം ലഭിക്കുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വീട്ടുകാരി പറഞ്ഞു, ഹലാലുൻ ലനാ വഹറാമുൻ അലൈക്കും, ഈ പാകം ചെയ്ത മാംസം നിങ്ങൾക്ക് ഹറാമാണ്, ഞങ്ങൾക്ക് ഹലാലാണ്. ഓഫൊക്കെ അത്ഭുതപ്പെട്ടു പോകുന്നു, എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് ഹലാലാകുന്നതെങ്ങനെ ഞങ്ങൾക്ക് ഹറാമാകും, ഞങ്ങൾക്ക് ഹറാമായത് നിങ്ങൾക്ക് എങ്ങനെ ഹലാലാകും എന്ന് ചോദിക്കുമ്പോൾ ആ സാധുവായ അൽവാസിയായ സ്ത്രീ പറയുകയാണ്, എൻ്റെ എത്തീമുകളായ ഈ മക്കൾ 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, അങ്ങനെ എൻ്റെ കയ്യിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനൊന്നുമില്ലാത്ത ഈ സാഹചര്യത്തിൽ അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി എനിക്ക് ലഭിച്ചത് ചത്തുപോയ ഒരു കഴുതയുടെ ശവമാണ്. ആ ശവമാണ് ഇപ്പോൾ ഇവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക നിയമത്തിൽ കാണാം, ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു ഭക്ഷണ വസ്തുവും ലഭിക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ചത്ത മൃഗത്തിന്റെ ആ മാംസം ജീവൻ നിലനിർത്താൻ മാത്രം കഴിച്ചുകൊണ്ട് അവന് അത് ഉപയോഗിക്കാമെന്ന്. അതുകൊണ്ടാണ് ഈ സ്ത്രീ പറയുന്നത്, ഇത് നിങ്ങൾക്ക് ഹറാമും ഞങ്ങൾക്ക് ഹലാലുമാണ്. ഇത് കേട്ട മുവഫഖ എന്ന അയൽവാസിയായ ചെരുപ്പ് തുന്നുന്ന ആ മനുഷ്യൻ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയും തന്റെ വലിയ സ്വപ്നമായ ഹജ്ജി എന്ന ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി എടുത്തുവെച്ച് സ്വരുക്കൂട്ടി വെച്ച ആ 300 ദിർഹംസ് അയൽവാസിയായ പട്ടിണി കിടക്കുന്ന വീട്ടുകാർ കൊണ്ടുകൊടുക്കുകയും എന്നിട്ട് പറയുകയാണ്, അംഫിഖി അലാ ഐതാമിക്, നിങ്ങളുടെ യതീമുകളായ ഈ മക്കൾക്ക് നിങ്ങൾ ഇത് ചെലവാക്കണം, അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കൂ, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വരുക്കൂട്ടി വെച്ച ആ 300 ദിർഹംസും ആ പാവപ്പെട്ട യതീമുകളായ മക്കൾക്ക് വേണ്ടി മുവഫഖ് നൽകുകയാണ്. താൻ കണ്ട സ്വപ്നത്തിന്റെ ആ രഹസ്യം ഇവിടെ മനസ്സിലാക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഹജ്ജ് ചെയ്തില്ലെങ്കിലും താൻ സ്വരുക്കൂട്ടി വെച്ച് ഹജ്ജിനെ നിയത്ത് ചെയ്ത ആ 300 ദിർഹംസ് പാവപ്പെട്ട യതീമുകൾ കൊടുത്തതിന്റെ പേരിൽ ഭക്ഷണമില്ലാതെ ചത്ത കഴുതയുടെ മാംസം ഭക്ഷിക്കേണ്ടി വന്ന അയൽവാസി അത്രയും ബുദ്ധിമുട്ടുന്ന അവർക്ക് നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്ത കൂലി കിട്ടിയെന്ന് മാത്രമല്ല, ആ വർഷം ഹജ്ജ് ചെയ്ത 6 ലക്ഷം പേരുടെ ഹജ്ജാണ് അള്ളാഹു തആല ഈ മനുഷ്യൻ കാരണമായി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഹജ്ജ് ചെയ്താലും നിസ്കരിച്ചാലും നോമ്പെടുത്താലും ഏത് പുണ്യകരമായ കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നാം നല്ലോണം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കഅബ പുനർനിർമ്മാണത്തിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹു ഞങ്ങളുടെ ഈ പ്രവൃത്തിയെ സ്വീകരിക്കണമേ. അതുകൊണ്ട് എല്ലാ ഹജ്ജിമാരും എല്ലാ മറ്റു ഏത് നന്മകൾ ചെയ്യുന്നവരും അത് മറ്റുള്ളവർ കാണിക്കാനോ കേൾപ്പിക്കാനോ അറിയാനോ വേണ്ടിയാവാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ആയി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് ഹജ്ജ് സ്വീകരിക്കുകയും ഹജ്ജിന്റെ വലിയ മഹത്തായ പ്രതിഫലം അള്ളാഹു തആല നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമുക്കും അടുത്ത ഭാവിയിൽ തന്നെ സമീപകാലത്ത് തന്നെ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വർഷം ഹജ്ജിന് പോയ എല്ലാവർക്കും അള്ളാഹു വലിയ സലാമത്ത് നൽകി അവിടെ ഹജ്ജ് പരിപൂർണമായ രൂപത്തിൽ സ്വീകരിക്കുന്ന അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.